എനർജിയിൽ പ്രാർത്ഥിക്കുന്നു. Thank you, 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 thank you universe, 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 thank you, thank you, thank you, thank you, thank you. യൂണിവേഴ്സിന്റെ ശക്തമായ എനർജിയിൽ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ്ങിനായി സമർപ്പിക്കുന്നു. Thank you, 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 thank you. Please guide me Mother universe. ലൈവിൽ വരുന്ന എല്ലാ വ്യക്തികളുടെയും ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് കൊടുക്കാൻ സാധിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you universe, thank you, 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 thank you. Hi, ആരുടെയും മെസ്സേജ് കാണുന്നില്ല. Ramisha, okay. Amos, okay, thank you. പേര് പേരും കൂടി എഴുതിയിട്ട് വേണേ ചോദ്യം ചോദിക്കാനേ. ഹായ് ഹായ്, ഇപ്പോൾ എല്ലാ മെസ്സേജും ഒരുമിച്ച് വന്നു. ഓക്കെ, മുകളിൽ നിന്ന് പതുക്കെ പതുക്കെ നോക്കി വരേ. ശരത്തേട്ടൻ കല്യാണം നടക്കുമോ? ആതിര, പേരും കൂടി ചോ എഴുതണേ, രണ്ടുപേരുടെയും പേരെഴുതണേ. Please guide me Mother universe. ആതിരയുടെയും ശരത്തിന്റെയും വിവാഹം നടക്കുമോ? Please guide me Mother universe. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇഗ്നോർ ചെയ്യുന്ന ശരത്തിന് താല്പര്യമുണ്ട്, എന്നാൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നു. ഒരുപക്ഷെ അവരുടെ വീട്ടുകാരായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഇഗ്നോറിങ് സിറ്റുവേഷനാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ ശരത്തിന്റെ വീട്ടുകാരായിരിക്കും. ഓക്കെ, അവർ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നു. അടുത്ത പേഴ്സൺ തേർഡ് പാർട്ടിയെ ഒഴിവാക്കുമോ? Aswathy, please guide me Mother universe. അശ്വതിയുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ഒഴിവാക്കുമോ? തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതാണ്. നിങ്ങളോടുള്ള പ്രണയം ഉള്ളതുകൊണ്ട് തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. Please guide me Mother universe. Sreerag Aswathy current feelings. Please guide me Mother universe. ശ്രീരാഗിന്റെയും അശ്വതിയുടെയും ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? Please guide me Mother universe. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണുള്ളത്. എങ്കിൽ പോലും നിങ്ങളെ അവർ വീക്ഷിക്കുന്നതായി കാണുന്നു. കാരണം ഈ ഒരു സ്റ്റെം വെച്ചിരിക്കുന്നത് അവരുടെ ഇരിപ്പിടത്തിൽ നിന്നും കുറച്ച് മാറ്റിയാണ് വെച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല, നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഗ്രോത്ത് അവർ മനസ്സിലാക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, എത്ര നാൾ വെയിറ്റ് ചെയ്യണം റീയൂണിയന് വേണ്ടിയിട്ട്? Neena Sajith, please guide me Mother universe. Neena Sajith, പേഴ്സന്റെ പേരും കൂടി പറയൂ. സജിത്തുമായിട്ടാണോ? Please guide me Mother universe. പേരെഴുതണേ.
എന്റെ മോൻ വിദേശത്ത് പോകുമോ? മോന്റെ പേരെഴുതണേ. Please guide me Mother universe. പേര് ഷിരോണിയ. അവർക്ക് വേ എടുക്കുമോ? ഓക്കെ, ഷിരോണിയ. എന്താ എടുക്കേണ്ടത്? എന്താണ് എടുക്കേണ്ടത്? ചോ പേരെഴുതി ചോദ്യം എഴുതിയില്ലല്ലോ. Please guide me Mother universe. Please guide me Mother. എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടുമോ? Please guide me Mother universe. പേരെഴുതിയിട്ടില്ലല്ലോ. Third party situation ഒഴിവായി പോകുമോ? പേരില്ല. ലേഖ, ലേഖ പേര് മാത്രം എഴുതി ക്വസ്റ്റ്യൻ ചോദിച്ചില്ല. എന്റെ ദൈവമേ. സന്ധ്യ രതീഷ്, ഓക്കെ. എന്റെ ഹസ്ബൻഡ് പെട്ടെന്ന് തിരിച്ചു വരുമോ? Please guide me Mother universe. സന്ധ്യയുടെ ഹസ്ബൻഡ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമോ? ഇപ്പം ഹാങ്ഡ് സിറ്റുവേഷൻ ആണ്. എന്തുകൊണ്ടാണ് hanged situation? Please guide me Mother universe. എന്തുകൊണ്ടാണ് ഹാങ്ഡ് സിറ്റുവേഷൻ? ഇപ്പോൾ അവർക്ക് ഒരു അവയർനെസ് വരുന്നുണ്ട്. അവർ ഹാങ്ഡ് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ അവർ അവർ ചിന്തിക്കുന്നുണ്ട്, ഒരു ഗ്രോത്ത് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും. Angel guidance, please guide me Mother universe. Manchima, please guide me Mother universe. Please guide me Mother universe. Please guide me Mother universe. Universe പറയ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതായിട്ടുള്ള യൂണിവേഴ്സിന്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ നോക്കി പ്രസൻറ്റ് നിങ്ങൾ നെഗറ്റീവാക്കി തീർത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, എന്ത് സിറ്റുവേഷൻ ആയാലും ശരി തന്നെ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും വരുമ്പോൾ വരട്ടെ, അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുന്നു, ഞാൻ സന്തോഷിച്ചെങ്കിൽ മാത്രമേ അത് എന്നിലേക്ക് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി കടന്നു പോകുന്നതിന് ഇവിടെ ഒരു പാലം ഉണ്ട്. അപ്പോൾ ആ ഒരു പാലത്തിൽ കൂടി തന്നെ നിങ്ങൾക്ക് കടന്ന് പോകാം എന്നുള്ളതാണ്. സ്റ്റേബിളായിട്ടുള്ളൊന്ന് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ ഗിഫ്റ്റ് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ സ്റ്റക്ക് സിറ്റുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ നിന്നും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ശ്രീരാഗ അശ്വതി കറണ്ട് ഫീലിങ്സ് പറഞ്ഞായിരുന്നു. ഓക്കെ, ഈ റിപ്പീറ്റ് മെസ്സേജ് എങ്ങനെയാണ് ഒഴിവാക്കുന്നത്? അഖിൽ, അഖില, അഖില രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജോബ് കിട്ടുമോ? Please guide me Mother universe. Please guide me Mother universe. അഖിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജോ ആദ്യ മാസങ്ങളിൽ ജോബ് ലഭിക്കുമോ? തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു ജോബ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ലൊരു സ്ഥാനമാനങ്ങളോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നത്. ഓക്കെ, റസീന ഷാഫി, റീയൂണിയൻ ഉണ്ടാകുമോ? Please guide me Mother universe. റസീനയ്ക്ക് reunion ഉണ്ടാകുമോ? Please guide me Mother universe. Strength ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നതായിരിക്കും.
സിബി ആയിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് please guide me Mother universe. നീനയും സിബിയും തമ്മിലുള്ള റീയൂണിയന് വേണ്ടിയിട്ട് എത്ര നാൾ വെയിറ്റ് ചെയ്യണം? Please guide me Mother universe. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് മന്താണ്. ഇപ്പോൾ റീഡിങ് എടുക്കുന്നത് മുതൽ ഒരു സിക്സ് മന്തിനകം, ഈ ഒരു ഈ ഒരു ദിവസം മുതൽ സിക്സ് മന്തിനകം നിങ്ങൾക്ക് റീയൂണിയൻ നടക്കുന്നതാണ്. Okay, please guide me Mother universe. എനിക്ക് സ്നേഹിക്കുന്ന എന്റെ പേഴ്സൺ വേറെ ലവർ ലവ് റിലേഷൻഷിപ്പ് ഉണ്ടോ? അർച്ചന, പേഴ്സണെ കുറിച്ചൊന്ന് മനസ്സിൽ ചിന്തിക്കുക. Please guide me Mother universe. Person വേറെ ലവ് റിലേഷൻ ഉണ്ടോ? നിങ്ങളെ കൊണ്ട് തന്നെ അവർ നാല് ചുറ്റും കൈയും കാലും കെട്ടി നിൽക്കുക. അവർക്ക് വേറെ ഒരു റിലേഷനും ഇല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അവർ അവരുടേതായ ചില പ്രശ്നങ്ങളിൽ കൈയും കാലും എല്ലാം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കൊന്നും അനങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നതാണ്. ഓക്കെ, വേറെ ലവ് ഒന്നുമില്ല കേട്ടോ. Okay, thank you. Ranjith Nisha, Ranjith നിഷയുടെ എന്താണ്? റീയൂണിയൻ ആണോ? Please guide me Mother universe. ഒന്നും ചോദിക്കുന്നില്ല, ഒന്നുകിൽ പേര് മാത്രമേ എടുത്തുള്ളൂ. ഇതെന്താണ് ഇങ്ങനെ? ഞാനും എന്റെ പേഴ്സണും ഒന്നിക്കുമോ? പിണക്കം മാറി എന്നിലേക്ക് വരുമോ? നിഷ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് നിഷയുടെ പേഴ്സണുമായിട്ട് ഒന്നിക്കുമോ? നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ അവർ തയ്യാറാകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ കൂടുതലും ഇമോഷണൽ പരമായിട്ടല്ല, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ എടുക്കുന്ന തീരുമാനവും കുറച്ച് ഉറച്ചതായിരിക്കും. Okay okay thank you thank you Minimol, thank you thank you Minimol. Sheeja, എനിക്ക് പുതിയൊരു ജോലി കിട്ടുമോ? Please guide me Mother universe. ഷീജയ്ക്ക് പുതിയൊരു ജോലി ലഭ്യമാകുമോ? Please guide me Mother universe. തീർച്ചയായിട്ടും ധൈര്യത്തോടു കൂടി ഇരിക്കുക. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സണ്ണിന്റെ കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കും. സി സി എനിക്ക് C C okay C C എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടുമോ? Please guide me Mother universe. C സിക്കൊരു government job ലഭ്യമാകുമോ? Please guide me Mother universe. യൂണിവേഴ്സിന്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഗവൺമെൻറ് ജോബ് ലഭ്യമാകുമോ?
ഗവൺമെൻറ് ജോബ് കുറച്ച് ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഗവൺമെൻറ് ജോബ് ലഭിക്കില്ല. ഒന്ന് രണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നാലും ഗവൺമെൻറ് ജോബിലേക്ക് എത്തും. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, thank you. Positive reading, thank you. Please guide me Mother universe. ആ രഞ്ജിത്ത് നിഷ കല്യാണം നടക്കുമോ? ഇപ്പോഴാണ് ശരിയായത്. Please guide me Mother universe. രഞ്ജിത്തിന്റെയും നിഷയുടെയും വിവാഹം നടക്കുമോ? Please guide me Mother universe. യൂണിവേഴ്സിന്റെ അതിശയ എനർജിയിൽ ചോദിക്കുന്നു, രഞ്ജിത്തിന്റെയും നിഷയുടെയും വിവാഹം നടക്കുമോ? തീർച്ചയായിട്ടും നടക്കുന്നതാണ്. കിങ് ആണ് വന്നിരിക്കുന്നത്. സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമായി നിൽക്കുമെങ്കിലും അവർ നിങ്ങളെ വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല. ഈ ഒരു കപ്പ് കണ്ട പിടിച്ചിരിക്കുക. സാഹചര്യങ്ങൾ ചിലപ്പം അവർക്ക് പ്രതികൂലമായി നിന്നാ നിന്നിരുന്നാലും അവരത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അനന്തു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എനിക്ക് എങ്ങനെ ഉണ്ടാകും മദർ യൂണിവേഴ്സ്? ഓക്കെ, അനന്തുവിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെ ആയിരിക്കും? Please guide me Mother universe. Future എന്തായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്യൂച്ചർ എന്തായിരിക്കും? Please guide me Mother universe. അനന്തുവിന് universe നൽകുന്ന ഗിഫ്റ്റ് എന്താണ്? Please guide me Mother universe. പുതിയ ഓക്കെ ആ എന്തായാലും പുതിയ പുതിയ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണും. തന്റെ പാഷൻ എന്താണോ അതെല്ലാം നേടിയെടുക്കും. സാമ്പത്തികപരമായിട്ടൊക്കെ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നതാണ്. ഓക്കെ, പക്ഷേ എടുക്കുന്ന തീരുമാനങ്ങൾ മെച്യൂറായിട്ട് എടുക്കുക. ഇമ്മച്യൂറിന്റെ ഒരു ചെറിയ ഒരു എനർജി കൂടി കാണുന്നുണ്ട്. സാരമില്ല, അനന്ത് മെച്യൂർ ആയിക്കോളും. Okay, thank you. Feelings എന്താണ്? Please guide me Mother universe. Sushama ഇപ്പം ഹാപ്പി ആയിട്ട് ഫ്രീഡം കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അടുത്തത് രമ്യ മാം, എന്റെ പേഴ്സൺ സനീഷ് എനിക്ക് തിരികെ വരുമോ? Please guide me Mother universe. സനീഷിന്റെ സനീഷ് വരുമോ? രമ്യയുടെ രമ്യയിലേക്ക് തിരിച്ചു വരുമോ? Please guide me Mother universe. നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. New York mini mini Minimol guide me Mother universe. Mini mini Minimol guide me Mother universe. Third പാർട്ടിയെ വിട്ട് ചേട്ടാ നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിരിക്കും. ഇത് നെറ്റ്വർക്ക് പക്ഷേ നെറ്റ്വർക്കിന് എനിക്ക് പ്രോബ്ലം ഉണ്ടല്ലോ.
അനിൽ സന്ധ്യ, എനിക്കൊരു സമാധാനം കിട്ടുമോ ജീവിതത്തിൽ? Please guide me Mother universe. Anil സന്ധ്യയ്ക്കൊരു സമാധാനം ലഭ്യമാകുമോ? തീർച്ചയായിട്ടും ലഭ്യമാകുന്നതാണ്. Please guide me Mother universe. എന്താണ് അനിൽ സന്ധ്യയ്ക്ക് സമാധാനം വന്നു ചേരും, വിജയം വന്നു ചേരും. ഇപ്പോൾ അനിൽ സന്ധ്യയുടെ സിറ്റുവേഷൻ എന്താണ്? Please guide me Mother universe. എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് അനിൽ സന്ധ്യ കടന്നു പോകുന്നത്? ഇപ്പോൾ വളരെ സൈലൻറ്റ് കാര്യങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒരുപാട് വിഷമങ്ങൾ മനസ്സിൽ കൂടി കടന്നു പോകുന്നതായി കാണുന്നു. ചില കാര്യങ്ങൾ നിഗൂഢമായി വെച്ചിരിക്കുന്നു. ഓക്കെ, ശരിയും തെറ്റും മൂഡ് സ്വിങ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എല്ലാം ശരിയാകും.